ഒരിക്കൽ ഖലീഫയോട് തന്റെ സുഹൃത്ത് ഒരാഗ്രഹം അറിയിച്ചു. കുറച്ചു സമയം ഞങ്ങൾക്ക് വേണ്ടി ഒന്നൊഴിഞ്ഞിരുന്നാൽ എത്ര നന്നായിരുന്നു. നിസ്സഹായനായ ഖലീഫ മറുപടി പറഞ്ഞു, കൂട്ടുകാരാ, എവിടെ ഒഴിവ്? ഒഴിവൊക്കെ പോയി മറഞ്ഞു. ഇനി അള്ളാഹുവിന്റെ അരികിൽ എത്തിയിട്ടേ ഒഴിവുണ്ടാകൂ. ഖിലാഫത്ത് പദവി ഏറ്റെടുത്ത ശേഷം ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഖലീഫക്ക് പറ്റിയില്ല. ഖലീഫയുടെ അടുത്ത സുഹൃത്ത് ഇഷാം പറയുന്നു, ഒരിക്കൽ ഖലീഫയുടെ ഭാര്യ ഫാത്തിമ ഒരു പണ്ഡിതനുമായി ബന്ധപ്പെട്ട് ഒരാവലാതി പറഞ്ഞു. അമീർ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് ഉപകാരപ്പെട്ടു കൊള്ളണമെന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണ് എന്ന് പണ്ഡിതൻ തിരിച്ചു ചോദിച്ചു. അധികാരത്തിൽ വന്നതു മുതൽ ഭാര്യയിലേക്ക് അദ്ദേഹം ഒരു വഴിയും കണ്ടില്ല. അത്തരത്തിൽ ഒരനുഭവവും തനിക്കുണ്ടായിട്ടില്ല. ഭാര്യയുടെ പരാതി പണ്ഡിതന് മനസ്സിലായി. സംഗതി കുഴപ്പമാണ്. ഇസ്ലാമിക ധർമ്മശാസ്ത്രത്തിൽ അതൊരു വീഴ്ചയാണ്. ഒരാളുടെ നാശത്തിന് അത് മതി എന്ന് പ്രവാചകനും പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതൊക്കെ മനസ്സിൽ വെച്ചായിരിക്കണം ഫാത്തിമയുടെ പരാതി. പണ്ഡിതൻ ഖലീഫയെ കണ്ട് കാര്യം പറഞ്ഞു. താങ്കൾ ഈ ചെയ്യുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അതുകൊണ്ടൊന്നും പരലോകം രക്ഷപ്പെടാൻ പോകുന്നില്ല. അതെന്താ? അത് സ്വന്തം ഇണയോട് കടപ്പാടില്ലേ? അതുതന്നെ കാരണം. മുഹമ്മദീയ സമുദായത്തിന്റെ ഉത്തരവാദിത്വം പിരടിയിൽ വന്നിരിക്കുന്ന ഒരാൾക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കും? അന്ത്യദിനത്തിൽ ഈ അധികാരലബ്ധിക്ക് ഉത്തരം പറയേണ്ടി വരുമല്ലോ എന്ന ഭയത്തിലാണ് ഞാനുള്ളത്. സാത്വികനായ ഖലീഫ പറഞ്ഞു. ഒരു ദിവസം ഭാര്യ ഫാത്തിമ റൂമിലേക്ക് കടന്നു ചെന്നപ്പോൾ ഖലീഫ മുസല്ലയിൽ ഇരുന്ന് കരയുകയാണ്. കണ്ണീർ താടിയിലൂടെ ഒഴുകുന്നു. ഫാത്തിമ ചോദിച്ചു, എന്താ, എന്തു പറ്റി, എന്താ കരയുന്നത്? എന്നെ മുസ്ലിങ്ങളുടെ അധികാരം ഏൽപ്പിച്ചിരിക്കുന്നു. വിശന്ന് പൊരിയുന്ന ഫക്കീറിനെയും ഹതാശയനായ രോഗിയെയും നിരാശ്രയനായ വസ്ത്രരഹിതനെയും അടിച്ചമർത്തപ്പെട്ട മർദ്ദിതനെയും ഒറ്റപ്പെട്ട ബന്ദിയെയും ഒട്ടേറെ വയസ്സ് ചെന്ന മനുഷ്യരെയും ഒട്ടേറെ ആശ്രിതരുള്ള ഗതിയറ്റവരെയും സമാനരായ നൂറായിരം പേരെയും ഞാൻ ഓർത്തുപോയി. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ ചിതറിക്കിടക്കുന്ന ഇവരെയൊക്കെ പറ്റി അന്ത്യദിനത്തിൽ അള്ളാഹു എന്നോട് ചോദിക്കില്ലേ? അവർക്ക് മുമ്പിൽ തിരുനബി ആകില്ലേ നില നിലയുറപ്പിക്കുക? തിരുനബി വാദിക്കുന്ന ഒരിടത്ത് പ്രതിയായ ഞാനെങ്ങനെ ഞെളിഞ്ഞ് നിൽക്കും? ഞാൻ എന്ത് ന്യായം പറഞ്ഞ് അവിടെ ജയിക്കും? ഇതോർക്കുമ്പോൾ ഞാൻ സ്വയം തകരുന്നു. പിന്നെ കരയാനല്ലാതെ മറ്റെന്ത് ചെയ്യാൻ? ബീവി ലോകത്തോട് പറഞ്ഞു, ഇത്ര പെരുത്ത് നിസ്കാരവും നോമ്പും നിർവഹിക്കുന്ന ഒരാളെയും കാണാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടില്ല. സ്വന്തം രക്ഷിതാവിനെ ഭയന്ന് ഇങ്ങനെ കരഞ്ഞൊരു മനുഷ്യനുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇശാ നിസ്കരിച്ചാൽ പിന്നെ കണ്ണ് മയങ്ങുന്നതുവരെ കരച്ചിലാണ്. പെട്ടെന്ന് ഞെട്ടിയുണർന്നാൽ പിന്നെയും കരച്ചിൽ തന്നെ. ചിലപ്പോൾ എനിക്കൊപ്പം വിരിപ്പിൽ കിടക്കുന്ന ഖലീഫ പെട്ടെന്ന് പരലോക സംബന്ധമായ എന്തെങ്കിലും പറയും. പിന്നെ ഒരു കുരുവിയെപ്പോലെ കുടഞ്ഞെഴുന്നേറ്റ് കരച്ചിൽ തന്നെ. അത് കാണാൻ കരുത്തില്ലാതെ ഞാൻ പുതപ്പ് വലിച്ചൂരി ഖലീഫയുടെ മേലെയിടും. ഞാൻ പറയും, ഈ ഖിലാഫത്ത് നാമും നമ്മിൽ കിയക്കും പടിഞ്ഞാറും ഈ ഖിലാഫത്ത് നാമും അതേപോലെ തന്നെ കിഴക്കും പടിഞ്ഞാറുമുള്ള അന്തരമുണ്ടായിരുന്നുവെങ്കിൽ ഖിലാഫത്ത് ഈ വീട്ടിൽ കയറി വന്നത് മുതൽ സന്തോഷം നാം കണ്ടിട്ടില്ല തന്നെ. അബു ഹാസിം ഒരിക്കൽ ഖലീഫയെ കണ്ടപ്പോൾ അമ്പരന്നു പോയി. മുഖം വിവർണമായിരിക്കുന്നു, അഥവാ വിളറി വെളുത്തിയിരിക്കുന്നു. അബു ഹാസിം ചോദിച്ചു, താങ്കളുടെ വസ്ത്രം നല്ല വൃത്തിയുള്ളതായിരുന്നല്ലോ, മുഖം കമനീയമായിരുന്നല്ലോ, അന്നപാനീയങ്ങൾ ആഡംബരപൂർണമായിരുന്നല്ലോ, വാഹനം മുന്തിയതായിരുന്നില്ലേ, എന്നിട്ടിപ്പോൾ എന്തുപറ്റി? ഇതിന് പ്രതികരണം ഇങ്ങനെയാണ് ഖലീഫ പറഞ്ഞത്. അബൂ ഹുറൈറയിൽ നിന്ന് ഉദ്ധരിച്ച ഒരു നബിവചനം താങ്കൾ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? തീർച്ച നിങ്ങൾക്ക് മുന്നിൽ കുറെ കുടുക്കുള്ള കടമ്പകളുണ്ട്, അവ വിട്ടു കടക്കാൻ മെലിഞ്ഞുണങ്ങിയവർക്കല്ലാതെ പറ്റില്ല. ഇത് പറഞ്ഞ് ഖലീഫ കരഞ്ഞു. കുറെ കഴിഞ്ഞ് ബോധം തിരികെ വന്നപ്പോൾ ഖലീഫ പറഞ്ഞു, ബോധരഹിതനായ സമയത്ത് അന്ത്യദിനം സംഭവിച്ചതായി ഞാൻ കണ്ടു. നാല് ഖലീഫമാരെയും അവിടെ വിളിക്കപ്പെട്ടു. അവർക്ക് സ്വർഗം വിധിച്ചു. പിന്നീട് പിൽക്കാലത്ത് വന്ന ഖലീഫമാരെ ഒക്കെ വിളിക്കുകയുണ്ടായി. അവരെയൊക്കെ എന്താണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. അവസാനം എന്നെ വിളിച്ചു, സ്വർഗം എനിക്ക് വിധിച്ചു. എല്ലാം തീർന്നപ്പോൾ ഒരാൾ തന്റെ അവസ്ഥയെപ്പറ്റി ചോദിച്ചറിയാനായി വന്നു. ചോദ്യങ്ങൾക്കെല്ലാം പ്രതികരിച്ചപ്പോൾ ഞാൻ തിരിച്ചു ചോദിച്ചു, താങ്കൾ ആരാകുന്നു? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഹജ്ജാജ് ബിൻ യൂസുഫാണ്. ഞാൻ കൊന്ന ഓരോരുത്തർക്ക് പകരവും എന്നെ നാഥൻ ദാരുണമായി കൊന്നു. വിശുദ്ധ ഖുർആനിലെ പല വരികളും ഉമർ ബിൻ അബ്ദുൽ അസീസിനെ നന്നായി കരയിപ്പിച്ചിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഓതുന്ന ആയത്തിന്റെ അർത്ഥം ചിന്തിച്ച് കരയുകയാണ്. അതിൻ്റെ അർത്ഥം നമുക്കിങ്ങനെ മനസ്സിലാക്കാം. സംഭവിക്കുന്ന ഏതൊരു കാര്യത്തിനും ഖുർആനിൽ നിന്ന് നിങ്ങൾ ഓതുന്ന ഏതൊന്നിനും നിങ്ങൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും നാം നിങ്ങൾക്കുമേൽ സാക്ഷിയായിട്ടല്ലാതെ ഇല്ല എന്ന വലിയ അർത്ഥം വരുന്ന ആ ആയത്തോതിയപ്പോൾ വാക്യം ഓതിത്തീർന്നതും അവിടുന്ന് കരയാൻ തുടങ്ങി. ശക്തമായ കരച്ചിൽ കേട്ട് വീട്ടുകാർ അമ്പരന്നു. ഭാര്യ ഫാത്തിമ വന്നിരുന്ന് ഇത് കണ്ട് കരഞ്ഞുപോയി. അത് കണ്ട് വീട്ടുകാർ മൊത്തം കരച്ചിലായി. ഈ രംഗം കണ്ടുകൊണ്ടാണ് മകൻ അബ്ദുൽ മലിക് കടന്നു വരുന്നത്. അവൻ ചോദിച്ചു, വാപ്പാ, അങ്ങ് കരയുന്നത് എന്തിനാണ്? അപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ, ഒന്നുമില്ല. നിന്റെ പിതാവ് ദുനിയാവിനെ പരിചയിച്ചിട്ടില്ല. നിന്റെ പിതാവിനെ ദുനിയാവും പരിചയമില്ല. പക്ഷേ അള്ളാഹുവിനെ തന്നെ സത്യം, ഞാൻ പറ്റേ നാശഗർത്തത്തിൽ പതിക്കുമെന്നും അങ്ങനെ നരകക്കാരിൽ പെടുപെട്ടു പെട്ടുപോ പോകുമെന്നും പിതാവ് ഭയക്കുന്നു. ഒരു ദിവസം പ്രസംഗപീഠത്തിൽ ഉപവിഷ്ടനായ ഖലീഫ ഓതിയത്, സൂര്യൻ ചുരുക്കപ്പെട്ടാൽ എന്തായിരിക്കും സൂര്യന്റെ സ്ഥിതി? നരകം കത്തിക്കപ്പെട്ടാൽ, സ്വർഗം അടുപ്പിക്കപ്പെട്ടാൽ, ഈ അർത്ഥം വരുന്ന ആയത്തുകൾ ഓതിയതും അവിടുന്ന് കരയാൻ തുടങ്ങി. പള്ളി മുഴുക്കെ ഇത് കണ്ട് കരച്ചിലായി. കരച്ചിൽ കൊണ്ട് പ്രകമ്പിതമായ മസ്ജിദിന്റെ ഭിത്തികൾ വരെ തേങ്ങുന്നതായി തോന്നി. ഒരിക്കൽ ഒരു ചെറുപ്പക്കാരൻ ഖലീഫയുടെ സമീപത്ത് വെച്ച് ഓതിയത് ഈ ആശയമുള്ള ആയത്തായിരുന്നു. വളരെ കുടുസായ ഒരിടത്ത് ചങ്ങലകളിൽ കൂട്ടി അവരെ എറിയപ്പെട്ടാൽ നരകശിക്ഷയെ പരാമർശിക്കുന്ന ഈ ആയത്ത് ഖലീഫയെ കരയിപ്പിച്ചു കളഞ്ഞു.
പിന്നെ അവിടുന്ന് ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി. ജനങ്ങളൊക്കെ പിരിഞ്ഞു പോകുമ്പോഴും അവരിങ്ങനെ കേട്ടുകൊണ്ടിരുന്നു, അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം, അള്ളാഹുവേ നീ രക്ഷ നൽകണേ. ഈ ഭരണം വലിയ അടിയായത് ഖലീഫയുടെ കുടുംബ ബന്ധത്തിന് തന്നെ. ബനു ഉമയ്യത്ത് എന്ന സ്വന്തം കുടുംബത്തിലായിരുന്നു ഖലീഫക്ക് ശത്രുക്കൾ കൂടുതൽ. കുടുംബത്തിലെ മുൻ ഖലീഫമാരുടെ ബലത്തിൽ കുടുംബം ധാരാളം പൊതുസ്വത്തുക്കൾ കയ്യിലാക്കിയിരുന്നു. അത് മുഴുവൻ ഖജനാവിലേക്ക് തിരിച്ചടക്കേണ്ടി വന്നു. ഉമർ ഖലീഫയായതോടെ രാജകുടുംബങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരു അധികാര അവകാശങ്ങളും ഉണ്ടായില്ല. മറ്റാരെയും പോലെ അവരും അധ്വാനിച്ച് ജീവിക്കേണ്ടി വന്നു. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഇനി അധികാരം വരേണ്ടത് യസീദിനാണ്. അദ്ദേഹം വന്നാൽ കുടുംബങ്ങൾ വീണ്ടും ഐശ്വര്യത്തിലാകും. അതേസമയം ഖലീഫയുടെ മകനുണ്ട് വലീദ്. അവനെങ്ങാനും വന്നാൽ രാജകുടുംബം വീണ്ടും സാധാരണക്കാരെ പോലെയാകും. ഇത്തരം കീച്ചുപെരുക്കലാണ് എപ്പോഴും, കണക്കുകൂട്ടലാണ് എപ്പോഴും കുടുംബക്കാർക്കിടയിൽ. ഖലീഫ ഈ രീതിയിൽ സാമ്പത്തിക ശുദ്ധീകരണ പ്രക്രിയയുമായി പോയാൽ രാജകുടുംബത്തിന് അധികാര പ്രാതിനിധ്യം ഉണ്ടായതുകൊണ്ട് മാത്രം നേട്ടമില്ല. എങ്ങനെയെങ്കിലും ഖലീഫ മകനെ തന്നെ വാഴിക്കുമെന്നവർ കണക്കുകൂട്ടി. അവൻ സത്യത്തിന്റെയും നീതിയുടെയും കാര്യത്തിൽ ഖലീഫയുടെ അതേ പകർപ്പാണ്. സ്വന്തക്കാർ ഖലീഫക്ക് പലപ്പോഴും ഉപദേശിച്ചു, താങ്കളുടെ നിരാശ ബാധിച്ച കുടുംബം എന്തും ചെയ്യും, ശ്രദ്ധിക്കണം. അപ്പോൾ ഖലീഫ പറയും, എന്തായാലും മരിക്കണം, നല്ല നേരത്തും നല്ല മനസ്സോടെയും ആയാൽ മതി, അല്ലാതെന്ത്. തനിക്ക് വെല്ലുവിളി ആയേക്കാവുന്നവരെ തിരഞ്ഞു പിടിച്ച് കൂട്ടിലിടാനൊന്നും ഖലീഫ മുതിർന്നില്ല. എന്നാൽ കുടുംബം അങ്ങനെയല്ല. അവർ ഖലീഫയെ ഉന്നം വെച്ച് നിന്നു. ഒരവസരത്തിന് വേണ്ടി അവർ അലഞ്ഞു കാത്തിരുന്നു. അങ്ങനെ ഒരിക്കൽ ആ ദുഃഖവാർത്ത നാട്ടിൽ പരന്നു. ഖലീഫക്ക് ഭക്ഷ്യ വിഷബാധയേറ്റിരിക്കുന്നു. അതുമൂലം ഖലീഫ രോഗിയായി. ആന്തരികാവയവങ്ങൾ പ്രവർത്തനരഹിതമായി തുടങ്ങി. ഖലീഫ അന്ത്യമുറപ്പിച്ചുള്ള നീക്കങ്ങൾ തുടങ്ങി. ഖലീഫ നടത്തിയ അവസാനത്തെ പ്രസംഗത്തിൽ നിന്ന്, ഇനി വരുന്ന ഭരണാധികാരികൾ നിങ്ങളിൽ ഏറ്റവും ഉത്തമരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളിൽ മോശക്കാരാ മോശ നിർഗുണന്മാരെക്കാൾ നല്ലവരാണെന്നേ ഞാൻ പറയുന്നുള്ളൂ, വളരെ മോശക്കാരേക്കാൾ നല്ലവരാണെന്നേ ഞാൻ പറയുന്നുള്ളൂ. ആരെയെങ്കിലും വല്ല അധികാരവും അധികാരിയും ആക്രമിക്കുന്നുവെങ്കിൽ ഞാനതിന് സമ്മതം നൽകിയിട്ടാണെന്ന് നിനക്കരുത്, നിങ്ങളങ്ങനെ കരുതരുത്. അള്ളാഹുവാണ് സത്യം. ഞാൻ ഈ സമ്പത്തൊക്കെ എനിക്കും കുടുംബത്തിനും വേണ്ടെന്ന് വെച്ചതാണ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ സമ്പത്തിൽ പിശുക്കനായി എന്നതാണ് സത്യം. തിരുചര്യയും സത്യവും പാലിച്ച് ജീവിക്കാനാകില്ലെന്നാണെങ്കിൽ ഇനി ഒരു നിമിഷവും ജീവിക്കണമെന്ന് എനിക്കാഗ്രഹമില്ല. അസുഖബാധിതനായി കിടക്കവേ ഒരു സുഹൃത്ത് കടന്നു വന്നു ഇങ്ങനെ അഭി അഭിസംബോധന ചെയ്തു: അമീർ, അവശേഷിക്കുന്നത് ഗുണമാകുന്ന കാലമത്രയും താങ്കൾ താങ്കളെ അള്ളാഹു അവശേഷിപ്പിക്കട്ടെ. താങ്കൾ ജീവിക്കൽ ഖൈറാകുന്ന കാലത്തോളം താങ്കളെ അള്ളാഹു ജീവിപ്പിക്കട്ടെ. അതിന് ഖലീഫയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: താങ്കൾ ഈ പറഞ്ഞത് നേരത്തെ തന്നെ തീരുമാനമായതാണ്, അതിലെന്തിരിക്കുന്നു. അള്ളാഹു താങ്കൾക്ക് നല്ല ജീവിതം നൽകട്ടെ, പുണ്യവാന്മാർക്കൊപ്പം മരിക്കാൻ ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പറയൂ.
അതിനിടയിൽ ആരോ ചോദിച്ചു, അങ്ങയുടെ പന്ത്രണ്ട് മക്കളുണ്ടല്ലോ, പറ്റേ ദരിദ്രരാണവർ, അവർക്ക് വേണ്ടി എന്തെങ്കിലും വസിയത്തായി ചെയ്യണ്ടേ? അതിനു ഖലീഫയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: എന്റെ രക്ഷിതാവ് ഖുർആൻ ഇറക്കിയ അള്ളാഹു ആകുന്നു, നല്ലവരുടെ കാര്യങ്ങൾ അള്ളാഹു ഏറ്റെടുക്കുന്നതാണ്. ഇത്ര കൂടി പറഞ്ഞു, അള്ളാഹുവിനെ തന്നെ സത്യം, ഞാൻ അവർക്ക് അന്യന്റെ ഒരു അവകാശവും നൽകിയിട്ടില്ല. അവരൊക്കെ ഒന്നുകിൽ നല്ലവരായിരിക്കും, അല്ലെങ്കിൽ മോശപ്പെട്ടവർ. നല്ലവരാണെങ്കിൽ പറഞ്ഞല്ലോ അള്ളാഹു ഏറ്റെടുക്കുമെന്ന്, മോശപ്പെട്ടവരാണെങ്കിൽ അവരുടെ അധർമ്മത്തെ സഹായിക്കാൻ എന്നെ കിട്ടില്ല. പിന്നീട് മക്കൾ മക്കളുടെ നേരെ തിരിഞ്ഞ് ഖലീഫ പറഞ്ഞു, മക്കളെ, നിങ്ങൾ പിരിഞ്ഞു പോവുക, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകും, നിങ്ങൾക്കവൻ നല്ല പ്രതിനിധിയാകും, നിങ്ങൾ വിഷമിക്കരുത്. പിതാവിന്റെ വാക്കുകൾ വെറുതെയായില്ല. ഹലാൽ മാത്രം മതി എന്ന് ചിന്തിച്ച് നീങ്ങിയതിനാൽ പിൽക്കാലത്ത് അവരിൽ പലരും വലിയ സമ്പന്നരായി. എൺപത് കുതിരകളെയൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സംഭാവന ചെയ്യാൻ പറ്റും വിധം അവരിൽ പലരും വളർന്നു. അതേസമയം സുലൈമാൻ ബിൻ അബ്ദുൽ മലിക് അളവറ്റ സമ്പത്ത് ഉപേക്ഷിച്ചാണ് പോയതെങ്കിലും അദ്ദേഹത്തിന്റെ മക്കൾ പിൽക്കാലത്ത് ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ മക്കളോട് ഇരന്ന് ജീവിക്കുന്നതായിട്ടാണ് കാണാനിട വന്നത് ചരിത്രം പറയുന്നു. ഖലീഫക്ക് അസുഖം മൂർച്ഛിക്കുന്നു എന്നറിഞ്ഞ് ഗുണകാംക്ഷികൾ ചുറ്റും നിറഞ്ഞു. അവർ സ്നേഹത്തോടെ പലതും പറഞ്ഞു. അതിലൊരാൾ പറഞ്ഞതും അതിന് ഖലീഫ കൊടുത്ത മറുപടിയും കുറിച്ചു വെക്കേണ്ടതാണ് ചരിത്രത്തിൽ. അമീർ, അങ്ങേക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു സ്ഥിതിയിൽ നിന്ന് മദീനത്തേക്ക് പോവാം. അവിടെ വെച്ചെങ്ങാനും മരിക്കാനായാൽ തിരുനബിക്കൊപ്പം റൗളയിൽ നാലാമനായി കിടക്കാമല്ലോ. അബൂബക്കറിനും ഉമറിനുമൊപ്പം അങ്ങയെ ഞങ്ങൾക്ക് മറവ് ചെയ്യണം ചെയ്യാമായിരുന്നു. ഖലീഫയെ അത്ര വലിയ മഹാനായി തന്നെയാണ് അവർ കണ്ടിരുന്നത്. അതൊന്നും ആ മഹാത്മാവിനെ പിടിച്ചു കുലുക്കിയില്ല. അള്ളാഹു നരകമല്ലാത്ത എന്ത് പരീക്ഷണവും എനിക്ക് തന്നോട്ടെ, ഒന്നും പ്രശ്നമല്ല. എന്നാൽ തിരുനബിക്കൊപ്പം കിടക്കാനുള്ള യോഗ്യത എനിക്കുണ്ടെന്ന് എനിക്ക് തന്നെ തോന്നുന്നുവെങ്കിൽ അതാണ് എല്ലാ ശിക്ഷകളെക്കാളും കഠിന കഠോരം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഹിജ്റ നൂറ്റി ഒന്ന് റജബ് മാസത്തിലെ ഒരു പുലർക്കാലം ഖലീഫ ഒരാളെ ഒരു അമുസ്ലിം സഹോദരനരികിലേക്ക് വിട്ടു. ആ അമുസ്ലിം സഹോദരനിൽ നിന്ന് തന്റെ ഖബറിനുള്ള ആറടി മണ്ണ് കച്ചവടമാക്കാനായിരുന്നു ഖലീഫ ആളയച്ചത്. ആ സഹോദരൻ ഖലീഫ കിടക്കാനുള്ള മണ്ണ് വെറുതെ കൊടുക്കുകയായിരുന്നു. എന്റെ ഭൂമിയിൽ ഖലീഫ കിടക്കുന്നത് എനിക്കിഷ്ടമാണ്, പക്ഷേ ഖലീഫക്കത് വെറുതെ വേണ്ടായിരുന്നു. അവസാന നിർബന്ധത്തിന് വഴങ്ങി രണ്ട് സ്വർണ്ണ നാണയം വില പറഞ്ഞു. അതു നൽകിയാണ് കിടക്കാനുള്ള മണ്ണ് ഖലീഫ സ്വന്തമായി വാങ്ങിയത്.